മോളെ, അമ്മക്കിന്ന് ചീനിയും കൂട്ടാൻ വെച്ച് കപ്പയ്ക്കെടുത്ത് തോരനും വെച്ച് എടുക്കാം കേട്ടാ.
ഓ, എന്തമ്മാ?
അതുകൊണ്ടൊന്ന് ഇച്ചിരി അരി കുറച്ചിട്ടാ നീ വെള്ളം തിളക്കായിരിക്കും.
ആ ആ.
അയ്യോ അമ്മേ, ഇന്നലെ കുറേ തുണി കഴുകി വെച്ച് മോളെ, വിരിക്കാൻ മറന്നുപോയേ.
എന്തമ്മാ? ഉം. ഉം.
അമ്മ തുണി വിരിച്ചിട്ട് വരാം മോളെ, അരി അളന്നിട്ട് കേട്ടാ.
ഉം. ആ. ഓ, ശരിയമ്മ.
അമ്മക്ക് ചീനി കൂടി കൂട്ടാൻ വയ്ക്കുമ്പോൾ ഇന്നത്തേക്ക് അത് മതി. ഞാൻ പോയിട്ട് വരട്ടെ.
ആ, പോയിട്ട് വാ.
ഓ ആ അവനെ പുട്ടിനാ വരുമ്പോ ഇതിന്ന് രണ്ട് പഴം കൊടുക്കണം.
ആ. ആ.
മോക്കൊരു പഴം, നിനക്ക് രണ്ട് പഴമുണ്ട്.
ആ.
ഏ പുട്ട് രണ്ടുപേരും തിന്നേ വേണേ.
ഉം.
ഞാൻ ഇച്ചിരി താമസിക്കുവേ.
ആ. ശോ, അരിയൊക്കെ ഇടാൻ പറഞ്ഞ് എനിക്കാണെങ്കിൽ അരി ഇടുന്നതിന്റെ അളവ് പറഞ്ഞൂടാ. ചോദിക്കാനാണെങ്കിൽ എനിക്ക് വയ്യ ചോദിക്കാൻ, അത് പേര് വേറെ തുടങ്ങും. വിഷേട്ടനെ വിളിക്കാം. വിഷേട്ടാ, വിഷേട്ടാ ഒന്ന് ഇങ്ങ് വന്നേ വിഷേട്ടാ, പ്ലീസ് വിഷേട്ടാ പെട്ടെന്ന് വാ.
എന്താ? എന്താ വരുന്ന വരുന്ന
വിഷേട്ടാ, വിഷേട്ടാ ഒന്നിങ്ങ് വന്നേ വിഷേട്ടാ.
എന്ത് നീ വിളിക്കുന്ന നടന്ന് വലിച്ച്?
അമ്മ പറഞ്ഞ് അരി അടുപ്പത്തിടാൻ, പക്ഷെ എനിക്ക് അതിന്റെ അളവ് അത്ര കറക്റ്റ് അറിയാൻ വയ്യേട്ടാ. അപ്പൊ ഞാൻ ഇനി അമ്മയുടെ അളവ് ചോദിക്കാൻ നിന്നാ അമ്മ എൻ്റെ അടുത്ത് അതിന്റെ പേര് പറഞ്ഞ് തുള്ളും. എനിക്ക് വയ്യ തുള്ളാൻ.
ഇത്ര നാളായിട്ട് എൻ്റെ അളവും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു തരണം. എവിടെ അരിയോടാ? ദാ ഇതാണ് അരി, നോക്കിക്കോ.
ആ.
എന്താ ഒരു പ്ലേറ്റ് എടുക്കുക. ഞാൻ എത്ര കഴിക്കും കണ്ടോ? ഞാൻ കഴിക്കുന്ന അളവിൽ ആ പ്ലേറ്റിൽ ഇടുക.
ഉം.
കണ്ടോ? അരി ഇങ്ങനെ ഇങ്ങനെ ഇടുക. അപ്പൊ എൻ്റെ അളവായില്ലേ?
അതിന് ഇത് പച്ചരിയല്ലേ?
എടി ഇത് നോക്ക്, പച്ച നിറമാണാ? വെള്ള അരിയല്ലേ? വെള്ള നിറമുള്ള അരിയല്ലേ നമ്മൾ കഴിക്കുന്ന? അവിടെ വെള്ള അരി.
വെള്ളം നിറമുള്ള അരി. ആ ആ വെള്ള.
ആ വെള്ള അരി കഴിക്കുന്നത്. ചോറ് കഴിക്കുന്ന കണ്ടിട്ടില്ലേ നീ ഇതൊക്കെ?
ആ ആ.
ആ ഇതുപോലെ നിനക്ക് അത് കഴിഞ്ഞ് കൊച്ചിനിടുമ്പോ പകുതി ഇട്ടാ മതി. അങ്ങനെ അമ്മയ്ക്ക്, അങ്ങനെ എല്ലാവർക്കും.
അമ്മയ്ക്ക്, അച്ഛന്, ഞങ്ങൾക്ക്, എനിക്ക്. അപ്പൊ അഞ്ച് പ്ലേറ്റ് ഇടണോ?
ആ
അഞ്ച് പ്ലേറ്റ് അല്ലേ?
ഓ
എന്തിന് ഈ തെറ്റല്ലേ പറഞ്ഞിരുന്ന?
തെറ്റാ തെറ്റാണല്ലേ?
ആ, നമ്മളെ ഉച്ചയ്ക്കും കഴിക്കും രാത്രിയും കഴിക്കും.
ആ
അപ്പൊ നമുക്ക് ഇത് ഇരട്ടി പ്ലേറ്റ് എടുക്കണ്ടേ? അപ്പൊ എത്ര പ്ലേറ്റ് എടുക്കണം?
അപ്പൊ പത്ത് പ്ലേറ്റ് എടുക്കണം. ആ പത്ത് പ്ലേറ്റ് എടുക്ക്. ശരി.
മണ്ടൻ, ഇത് മുമ്പേ പറഞ്ഞൂടെ. Thank you.
മോളെ, വല്ലാത്തൊരു മണം വരുന്നല്ലേ, പച്ചരി വേവുന്ന മണമല്ലേ?
ഓ,
നിങ്ങളെ അരി കണക്കിനിട്ടാ ഇട്ടാ പച്ചരിയുടെ മണമല്ലേ?
അരി കണക്കിനിട്ടമ്മ, എല്ലാരും കണക്കിനിട്ട്. ആ, പച്ചരിയുടെ മണോ?
അയ്യോ എന്റെ ദൈവമേ, എന്റെ കാപ്പിക്കുള്ള അരി മൊത്തം തട്ടിയിട്ടാടി നീ. നീ നാഴികല്ലേ അളന്നത്?
അല്ല, പ്ലേറ്റിന്.
പ്ലേറ്റിനാ? എന്റെ ഈശ്വരോ, ഞാൻ ഈ മാസം ഇനി എന്തോ ചെയ്യും? കാപ്പി ഉണ്ടാക്കാൻ പച്ചരി ഇല്ലല്ലേ ഈശ്വരൻ. നിനക്കൊക്കെ നിന്നെയൊക്കെ ഞാൻ എന്തോ ചെയ്യും ഭഗവാനെ? ഇങ്ങനത്തെ മക്കളായ എനിക്ക് ജീവിക്കണ്ട. ഞാൻ ഇനി എന്തോ ചെയ്യും ഒരു മാസത്തേക്ക്? ഞാൻ ആരെടുത്ത് പോയി ഞാൻ കടം മേടിക്കണം? പൊന്നെ, ഞാനിനി ഒരു മാസം എന്തോ ചെയ്യും? അയ്യോ, ഇത് എന്തൊരു ചെയ്യും? തിന്നാനോക്കൂല, കളയാനോക്കൂല, പൈസത്തിനേക്കാൾ കഷ്ടമായില്ലേ ഈശ്വരൻ. ഞാൻ എങ്ങനെ ജീവിക്കും? നിന്നൊക്കെ എങ്ങനെയാ പഠിപ്പിച്ചെടുക്കൂടി? ഏ തിന്നെ മാത്രം കൊള്ളാം.